Keralam മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് THRISSUR പൂരത്തെ പറ്റിയാണ്. THRISSUR POORAM അലങ്കോലപ്പെട്ട ഘട്ടത്തിൽ അവിടേക്ക് സേവാഭാരതിയുടെ ആംബുലൻസിൽ suresh Gopi എത്തുന്നതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്നത്. മാധ്യമങ്ങൾ മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തുകയുണ്ടായി. സുരേഷ് ഗോപിയോടൊപ്പം ഈ സേവാഭാരതിയുടെ ആംബുലൻസിൽ വരാഹെ കൺസൾട്ടൻസീസ് എന്ന പൊളിറ്റിക്കൽ കൺസൾട്ടൻസിയുടെ പ്രവർത്തകനായ ഒരു അഭിജിത്ത് നായർ ഒപ്പമുണ്ടായിരുന്നു എന്നതായിരുന്നു ആ വെളിപ്പെടുത്തൽ. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ആരും തന്നെ ഈ വരാഹെ കൺസൾട്ടൻസീസിന്റെ വിവരങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നില്ല. വരാഹെ കൺസൾട്ടൻസീസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അസം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ബി ജെ പിയെ പല നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും നിർണായകമായി സഹായിച്ച ഒരു പൊളിറ്റിക്കൽ കൺസൾട്ടൻസി ഏജൻസിയാണ്. രാജ്യത്ത് ഇന്ന് നിലവിലുള്ള പല പൊളിറ്റിക്കൽ കൺസൾട്ടൻസീസ് ഏജൻസികളെക്കാളും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു കൺസൾട്ടൻസി ഏജൻസി കൂടിയാണ് ഈ വരാഹെ കൺസൾട്ടൻസീസ്. ഈ വരാഹെ കൺസൾട്ടൻസി ഏജൻസി അവരുടെ വെബ്സൈറ്റിൽ തന്നെ അവകാശപ്പെടുന്നത് അവർ ഏഴ് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നാണ്. ആ ഏഴ് തെരഞ്ഞെടുപ്പ് വിജയങ്ങളും ബി ജെ പിക്ക് വേണ്ടി ആയിരുന്നു എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. അവർ നടത്തിയ പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളും അത് ബി ജെ പിക്ക് വേണ്ടിയുള്ളത് തന്നെ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഈ കൺസൾട്ടൻസി ഏജൻസി തന്നെ ബി ജെ പിയുടെ ഒരു ബി ടീമിനെ പോലെ പ്രവർത്തിക്കുന്ന ഒന്നാണെന്ന് എളുപ്പം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഈ വരാഹെ കൺസൾട്ടൻസീസിന്റെ ഒരു ചരിത്രം, അവരുടെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ, പരാജയങ്ങൾ ഇതാണ് പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് ഇവരുടെ ആരംഭത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അസം നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇവർ ആദ്യമായി ബി ജെ പിക്ക് വേണ്ടി പൊളിറ്റിക്കൽ പി ആർ ഏറ്റെടുക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ കൺസൾട്ടൻസി എന്ന നിലയിൽ ബി ജെ പിയെ അസമിൽ വീണ്ടും ഒരു തവണ അധികാരത്തിലെത്തിക്കാൻ, എല്ലാ തിരിച്ചടികൾക്കും മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ അവർക്ക് സാധിച്ചു എന്നത് നിർണായകമായൊരു കാര്യമാണ്. അതിനുശേഷം നടന്ന ഉത്തരാഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഉത്തരാഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാൻ, വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ഈ വരാഹെ കൺസൾട്ടൻസികളുടെ തന്ത്രങ്ങൾക്കും അവർ മെനഞ്ഞ തെരഞ്ഞെടുപ്പ് ആശയങ്ങൾക്കും സാധിച്ചു എന്നത് നിർണായകമാണ്. അതിനുശേഷം ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ നടന്ന ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇതേ വരാഹെ കൺസൾട്ടൻസീസ് ആയിരുന്നു. അതിനുശേഷം ബി കോൺഗ്രസ് ഏറെ പ്രതീക്ഷ വച്ച് പുലർത്തിയിരുന്ന ഒരു തുടർഭരണം കോൺഗ്രസിന് കിട്ടുമെന്ന് പല പ്രവചനങ്ങളും ഉണ്ടായിരുന്ന, പല പ്രീപോൾ പ്രവചനങ്ങളും ഉണ്ടായിരുന്ന ഛത്തീസ്ഗഡിൽ കോൺഗ്രസിനെ അട്ടിമറിച്ച് ബി ജെ പിയെ അധികാരത്തിലെത്തിക്കുന്നത് ഇതേ വരാഹെ കൺസൾട്ടൻസിയുടെ അതിബുദ്ധിപരമായ നീക്കങ്ങളായിരുന്നു എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്.
അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകൾ ബി ജെ പിക്ക് വേണ്ടി തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത് ഇതേ വരാഹെ കൺസൾട്ടൻസീസ് ആയിരുന്നു. അതിലൊന്ന് ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാവുന്ന പോലെ വൈ എസ് ആർ കോൺഗ്രസിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് T D P Janasena B J P സഖ്യം അവിടെ തൂത്തുവാരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായി ഉണ്ടായിരുന്നത് ഇതേ വരാഹെ കൺസൾട്ടൻസീസ് ആയിരുന്നു. അതിനുശേഷം നടന്ന ഒഡീഷ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ബി ജെ ഡിയുടെ ആധിപത്യത്തെ അവസാനിപ്പിച്ചുകൊണ്ട് ആദ്യമായി സംസ്ഥാനത്തൊരു ബി ജെ പി ഭരണം നിലവിൽ വന്നെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് വരാഹെ കൺസൾട്ടൻസിയുടെ തന്ത്രങ്ങളായിരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അതിനുശേഷം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി വലിയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതിൽ നിന്ന് അവരെ കരകയറ്റി മൂന്നാമതൊരു വട്ടം കൂടി അധികാരം കൈയാളാൻ സഹായിച്ചത് ഇതേ വരാഹെ കൺസൾട്ടൻസിയുടെ നിർണായകമായ നീക്കങ്ങളായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഇത്രയധികം വിജയങ്ങൾ, കൃത്യമായി പറയുകയാണെങ്കിൽ ഏഴ് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ബി ജെ പിക്ക് സമ്മാനിക്കാൻ സാധിച്ച വരാഹെ കൺസൾട്ടൻസി പരാജയം നുണയേണ്ടി വന്ന ചിലയിടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒന്ന് കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അരങ്ങേറിയ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു വട്ടം കൂടി അധികാരത്തിലെത്താൻ പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചുവെങ്കിലും സുനിൽ കനകുലുവിന്റെ നേതൃത്വത്തിലുള്ള തന്ത്രങ്ങളുമായി കളത്തിലിറങ്ങിയ കോൺഗ്രസ് ഒരു ക്ലീൻ സ്വീപ്പ് നേടുന്ന കാഴ്ചയായിരുന്നു കർണാടകയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അത് വരാഹെ കൺസൾട്ടൻസീസിന്റെ ഒരു നിർണായകമായ പരാജയമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നടന്ന ജാർഖണ്ഡിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ സഖ്യത്തിന്റെ സഖ്യകക്ഷികളെ പരാജയപ്പെടുത്താൻ വരാഹെ കൺസൾട്ടൻസീസിനെ ബി ജെ പി രംഗത്ത് ഇറക്കിയെങ്കിലും അവർ ആഗ്രഹിച്ച ഫലം ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെയാണ് ഹിമാചൽ പ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബി ജെ പി വലിയ പ്രതീക്ഷ വച്ച് പുലർത്തിയിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഹിമാചൽ പ്രദേശ് എങ്കിലും അവർക്ക് അധികാരം പിടിച്ചെടുക്കാൻ സാധിച്ചില്ല എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. ഈ മൂന്ന് തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ മാറ്റി നിർത്തിയാൽ അവർ പങ്കെടുത്ത പത്തിൽ ഏഴു തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് അതിവിപുലമായ അതിഭീകരമായ വിജയം സമ്മാനിക്കാൻ ഈ പറയുന്ന വരാഹെ കൺസൾട്ടൻസീസിന് സാധിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ ഈ വരാഹെ കൺസൾട്ടൻസീസുമായി ബന്ധപ്പെട്ടുണ്ട്. അവർ ഇതുവരെ നയിച്ച എല്ലാ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളും ബി ജെ പിക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതേ കൺസൾട്ടൻസിയുടെ ഒരു പ്രവർത്തകൻ തന്നെ സുരേഷ് ഗോപിയോടൊപ്പം തൃശ്ശൂരിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തൃശ്ശൂരിലെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ബി ജെ പിക്ക് വേണ്ടി മെനഞ്ഞതും ഇതേ വരാഹെ കൺസൾട്ടൻസീസ് ആയിരുന്നു എന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. എന്തായാലും ഇതാണ് വരാഹ കൺസൾട്ടൻസീസ് എന്ന ബി ജെ പിയുടെ കൺസൾട്ടൻസി ഏജൻസിയുടെ ഒരു ലഘു ചരിത്രം.